Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച, അതായത് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതി പകൽ അഞ്ച് മണി മുപ്പത്തിരണ്ട് മിനിറ്റിന് ഉത്രട്ടാതി നക്ഷത്രം മൂന്നാം പാദത്തിൽ മീനക്കൂറിൽ കർക്കടകം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതോടുകൂടി കർക്കടക മാസം തുടങ്ങുകയാണ്. കർക്കി എന്നാൽ ഞണ്ട് എന്നാണ് അർത്ഥം. കർക്കടകം രാശിയുടെ രാശിസ്വരൂപം ഞണ്ടിൻ്റെ രൂപത്തിലാകയാലാണ് ഈ രാശിയെ കർക്കടകം രാശി എന്ന് വിളിക്കുന്നത്. ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും അടുത്ത മുപ്പത്തിയൊന്ന് ദിവസം സൂര്യൻ സഞ്ചരിക്കുന്നത്. സൂര്യൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ പേരിലാണ് ആ മാസം അറിയപ്പെടുന്നത്. കർക്കടക മാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കൊല്ലവർഷം അഥവാ മലയാള വർഷത്തിൻ്റെ അവസാന മാസമാണ് കർക്കടക മാസം. കൊല്ലവർഷം തുടങ്ങുന്നത് ചിങ്ങമാസം ഒന്നാം തീയതി മുതലാണ്. ഇതിനെ പുതുവത്സരാരംഭം അഥവാ ആണ്ടുപിറപ്പ് എന്നാണ് പറയുന്നത്. ചിലർ വിഷു മുതലാണ് മലയാള വർഷം തുടങ്ങുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് വയ്ക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. മലയാള വർഷം അഥവാ കൊല്ലവർഷം തുടങ്ങുന്നത് ചിങ്ങമാസം ഒന്നാം തീയതി മുതലാണ്. കാരണം ചിങ്ങൻ രാശി സൂര്യൻ്റെ സ്വക്ഷേത്രമാണ്. ആ സ്വക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസമായതിനാലാണ് ചിങ്ങമാസം ഒന്നാം തീയതിയെ പുതുവത്സരാരംഭം അഥവാ ആണ്ടുപിറപ്പ് എന്ന് വിളിക്കുന്നത്. സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയിൽ പ്രവേശിക്കുന്ന ദിവസമാണ് മേടമാസം ഒന്ന് അഥവാ വിഷു. മേടം രാശി ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്, സൂര്യൻ്റേതല്ല. അതിനാൽ പുതുവർഷം തുടങ്ങുന്നത് ചിങ്ങമാസം ഒന്നാം തീയതി മുതലാണ്. ഈ പുതുവർഷത്തിൻ്റെ അവസാന മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കർക്കിടക മാസം ഒന്നാം തീയതി മുതലാണ് ദക്ഷിണായന പുണ്യകാലം തുടങ്ങുന്നത്.
സൂര്യൻ മകരമാസം ഒന്നാം തീയതി മകരൻ രാശിയിൽ പ്രവേശിക്കുന്നതോടുകൂടി ഉത്തരായന പുണ്യകാലം തുടങ്ങുകയും അടുത്ത ആറു മാസത്തേക്ക് ഉത്തരായണത്തിലൂടെ സൂര്യൻ കടന്നു പോവുകയും ചെയ്യും. കർക്കിടകമാസം ഒന്നാം തീയതി മുതൽ ആറ് മാസം ദക്ഷിണായന സമയമാണ്. ഉത്തരം എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം വടക്ക് എന്നും അയനം എന്ന് പറഞ്ഞാൽ യാത്ര എന്നുമാണ് അർത്ഥം. സൂര്യൻ്റെ ദിനചലനപഥം ക്രമേണ വടക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെയാണ് ഉത്തരായണം എന്ന് പറയുന്നത്. ദക്ഷിണം എന്ന വാക്കിൻ്റെ അർത്ഥം തെക്ക് എന്നാണ്. സൂര്യൻ്റെ ദിനചലനപഥം ക്രമേണ തെക്കോട്ട് നീങ്ങുന്ന കാലയളവിനെയാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സൂര്യൻ സഞ്ചരിക്കുകയല്ല, മറിച്ച് ഭൂമിയുടെ ഭ്രമണ പരിക്രമണങ്ങളും അക്ഷങ്ങളുടെ ചരിവും മൂലം സൂര്യോദയത്തിനുണ്ടാകുന്ന സ്ഥാനവ്യത്യാസത്തെയാണ് ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും പറയുന്നത്. ഈ പ്രതിഭാസം നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതി, അതായത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച സൂര്യൻ ഉദിക്കുന്നത് ഏറ്റവും വടക്കുകിഴക്ക് ഭാഗത്തായിട്ടായിരിക്കും. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ സൂര്യോദയം ക്രമേണ തെക്ക് ദിശയിലേക്കായി നീങ്ങുന്നത് ഓരോ ദിവസത്തെയും സൂര്യോദയം നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ സൂര്യോദയം ക്രമേണ തെക്കോട്ട് തെക്കോട്ട് നീങ്ങി ധനുമാസം ഇരുപത്തിയൊൻപതാകുമ്പോഴേക്കും സൂര്യൻ ഉദിക്കുന്നത് തെക്ക് കിഴക്കേ മൂലക്കായിട്ടായിരിക്കും. മകരമാസം ഒന്നാം തീയതി മുതൽ തെക്ക് കിഴക്കേ മൂലയിൽ നിന്നും ക്രമേണ വടക്ക് ഭാഗത്തേക്ക് സൂര്യോദയം മാറുന്നതായി നമുക്ക് നേരിൽ കാണുവാൻ കഴിയും. ഇതിനെയാണ് ദക്ഷിണായനമെന്നും ഉത്തരായനമെന്നും വിശേഷിപ്പിക്കുന്നത്. ഉത്തരായണത്തിനും ദക്ഷിണായനത്തിനും ആചാരപരമായി വളരെയധികം പ്രാധാന്യമുണ്ട്. ഉത്തരായണകാലമായ ആറുമാസം ദേവന്മാരുടെ പകലാണെന്നും ദക്ഷിണായനകാലമായ ആറുമാസം ദേവന്മാരുടെ രാത്രിയാണെന്നും പറയപ്പെടുന്നു. ദേവപ്രതിഷ്ഠ മുതലായ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഉത്തരായനകാലമാണ് ഉത്തമമായിട്ടുള്ളത്. പിതൃകാര്യങ്ങൾക്ക് ദക്ഷിണായനകാലമാണ് ഉത്തമം. കർക്കിടക വാവുബലിയും മറ്റും ദക്ഷിണായനകാലത്തിലാണ് നടക്കുന്നത്. ഉത്തരായണകാലത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. ഭീഷ്മാചാര്യന് അച്ഛനായ ശന്തനു മഹാരാജാവ് ഇച്ഛാമൃത്യുവിൻ്റെ വരം കൊടുത്ത കാര്യം നമുക്ക് അറിയാവുന്നതാണല്ലോ. അതായത് ഭീഷ്മർ എപ്പോൾ ആഗ്രഹിക്കുന്നുവോ അപ്പോൾ മാത്രമേ മരിക്കുകയുള്ളൂ എന്ന വരം. മഹാഭാരതത്തിൽ അർജുനൻ എയ്ത അമ്പുകൾ ദേഹമാസകലം തറച്ച് ശരശയ്യയിൽ കിടക്കുമ്പോഴും വേദന സഹിച്ച് മരണത്തിനു വേണ്ടി ഉത്തരായണകാലം വരുന്നതും പ്രതീക്ഷിച്ച് ഭീഷ്മർ കിടന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം ഉത്തരായണകാലത്ത് മരിച്ചാൽ ബ്രഹ്മത്തെ പ്രാപിക്കും എന്നാണ് പറയപ്പെടുന്നത്.
ദക്ഷിണായന കാലത്ത് ദേവന്മാർ നിദ്രയിലാകയാൽ ആസുരിക ശക്തികൾ വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ഈ സമയം കാലവർഷക്കെടുതികളും പകർച്ചവ്യാധികളും മറ്റ് രോഗദുരിതങ്ങളും മൂലം കഷ്ടപ്പാടുകൾ കൂടുതൽ ഉണ്ടാകാവുന്ന സമയമായതിനാൽ ഭക്തിമാർഗത്തിൽ കൂടിയും ആഹാര സംയമനത്തിൽ കൂടിയും സഞ്ചരിക്കേണ്ട സമയമാണ്. കാലവർഷം ഈ സമയം ശക്തി പ്രാപിക്കുന്നതിനാൽ ആൾക്കാർക്കൊന്നും പണിയൊന്നുമില്ലാതെ നിത്യവൃത്തിക്ക് വകയില്ലാതെ പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞുകൂടിയിരുന്ന സമയമായിരുന്നു ഈ മാസം. പൊതുവെ മിഥുനമാസത്തെയും കർക്കിടക മാസത്തെയും പഞ്ഞമാസം എന്നാണ് പറയാറുള്ളത്. അന്ന് ഇന്നത്തെ പോലെ റേഷനരി പോലും കാര്യമായി കിട്ടുകയില്ലായിരുന്നു. വിളവെടുപ്പ് നടത്തുന്ന സമയമല്ലാത്തതിനാൽ മിക്ക വീടുകളിലും ദാരിദ്ര്യം അനുഭവിക്കുന്ന മാസമായിരിക്കും മിഥുനം കർക്കിടക മാസങ്ങൾ. തന്നെയുമല്ല, ഏറ്റവും കൂടുതൽ ദിവസങ്ങളുള്ള മലയാള മാസങ്ങൾ കൂടിയാണിത്. മിഥുനമാസം മുപ്പത്തിരണ്ട് ദിവസവും കർക്കിടക മാസം മുപ്പത്തിയൊന്ന് ദിവസവും. മിഥുനമാസം വീണ പോലെ മീട്ടിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതായത് പെട്ടെന്ന് കടന്നു പോവുകയില്ല. വീണയേന്തിയൊരു സ്ത്രീയും ഗദയേന്തിയ ഒരു പുരുഷനുമാണ് മിഥുനം രാശിയുടെ സ്വരൂപം തന്നെ. അതുപോലെ തന്നെയാണ് കർക്കിടകം രാശിയും. ഞണ്ടാണ് ഈ രാശിയുടെ സ്വരൂപമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഞണ്ടിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് കർക്കിടക മാസം നീങ്ങുകയുള്ളൂ. കർക്കിടക മാസത്തെ രാമായണ മാസമെന്നും പറയുന്നു. വീടുകളിലും ക്ഷേത്രങ്ങളിലും കർക്കിടക മാസം മുപ്പത്തിയൊന്ന് ദിവസവും രാമായണ പാരായണം നടത്തി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കൂടി ഈ കഷ്ടപ്പാടുകളെയൊക്കെ മറികടക്കുന്നു. കർക്കിടക മാസത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകാമെന്നതിനാൽ ഭക്ഷണകാര്യത്തിലും പഴയ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. കർക്കിടക കഞ്ഞി എന്ന ഔഷധക്കൂട്ടുകൾ ചേർത്ത കഞ്ഞി കുടിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ കഞ്ഞി രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനസംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. തുടർച്ചയായ മഴ കാരണം പുറത്തുപോയി ജോലിയൊന്നും ചെയ്യാൻ സാധ്യമല്ലാതിരുന്നതിനാൽ ശരീരത്തിന് വേണ്ടത്ര വ്യായാമം ഈ സമയത്ത് കിട്ടുമായിരുന്നില്ല. അതിനാൽ കാര്യമായി ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുവാൻ ഈ കഞ്ഞി കുടിക്കുന്നത് ഉത്തമമാണ്. കർക്കിടകത്തിൽ ഇലക്കറികൾ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. താള്, തകര, തഴുതാമ, മത്തൻ, പയറില, മുള്ളൻചീര, വട്ടത്തകര എന്നീ ഇലക്കറികളും ചേമ്പ്, ചേന, കുമ്പളങ്ങ എന്നിവയും കർക്കിടകത്തിൽ കഴിക്കുന്നത് ആരോഗ്യകരമാണ്. കർക്കിടകച്ചേമ്പ് കട്ടെങ്കിലും തിന്നണമെന്നാണ് പഴമൊഴി. അതുപോലെ തന്നെ ആയുർവേദ വിധിപ്രകാരം ശരീരത്തെ ശുദ്ധീകരിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും കർക്കിടക മാസത്തിൽ പ്രത്യേക ചികിത്സയും ചെയ്യാറുണ്ട്. ഇതിനെ കർക്കിടക ചികിത്സ എന്നാണ് പറയാറുള്ളത്. ശരീരത്തിനും മനസ്സിനും സുഖം പകരാനും ത്രിദോഷങ്ങളെ സന്തുലിതമാക്കുവാനും ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷവസ്തുക്കളെ പുറന്തള്ളുവാനും സാധിക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിച്ച് രോഗങ്ങളെ പ്രതിരോധിച്ച് ആയുർദൈർഘ്യം കൂടുവാൻ ഈ ചികിത്സ ഉപകരിക്കുന്നു.
ഇങ്ങനെ രോഗദുരിതങ്ങളാലും പട്ടിണി മൂലവും ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് ചിങ്ങമാസം ഒന്നാം തീയതി പുതുവർഷപ്പിറവിയോടുകൂടി മഴയും രോഗങ്ങളും കുറഞ്ഞ് ചിങ്ങക്കൊയ്ത്തും മറ്റുമായി പട്ടിണിയൊക്കെ മാറി നല്ല കാലത്തിൻ്റെ വരവായി. അതിനാലാണ് കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്ന് പഴമക്കാർ പറഞ്ഞിരുന്നത്. അപ്പോൾ കർക്കിടക മാസ വിശേഷത്തെയും മറ്റ് അനുബന്ധ വിവരങ്ങളെയും പ്രതിപാദിക്കുന്ന ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.